നമസ്കാരം. നിർമ്മാതാവ് വൈശാഖ് രാജനെതിരെ പീഡന പരാതി നൽകിയ യുവനടി യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് ബ്ലാക്ക് മെയിലിംഗിലൂടെ പണം തട്ടാനായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ബലാത്സംഗ പരാതിയിൽ എറണാകുളം സെഷൻസ് കോടതി നിർണായക പരാമർശങ്ങൾ നടത്തുകയും Vaishak Rajan സമർപ്പിച്ച വാട്സപ്പ് ചാറ്റും ഓഡിയോ സിഡിയും പരിശോധിച്ച് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം നൽകുകയും ചെയ്തിരുന്നു. ഇതോടെ തന്നെ വ്യാജ ആരോപണമാണ് ഉയർന്നത് എന്ന സംശയം ബലപ്പെട്ടിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന ഫോൺ റെക്കോർഡാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പുതിയ സംഭാഷണങ്ങളിൽ നിന്നും പരാതി നൽകിയതിലൂടെ യുവനടി ഉദ്ദേശിച്ചത് ബ്ലാക്ക് മെയിലിംഗ് തന്നെയാണെന്ന സൂചനകൾ കൂടുതൽ പ്രബലമാകുകയാണ്. പോലീസിൽ പരാതി നൽകിയ ശേഷം പ്രതിയായ നിർമ്മാതാവിനെ നടി ഫോണിൽ വിളിച്ച് പണം ആവശ്യപ്പെടുന്നതിന്റെ ശബ്ദരേഖയാണ് മനോരമ ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്. കേസിൽ നിന്നും പിന്മാറാൻ 6 കോടി ആവശ്യപ്പെടുന്ന ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതടക്കം രേഖകൾ പരിശോധിച്ചാണ് പ്രതിക്ക് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത് എന്നും വ്യക്തമാകുന്നു. Vaishak Rajan നിർമ്മിച്ച 2015 പുറത്തിറങ്ങിയ ചങ്ക്സ് എന്ന സിനിമയിൽ ഏതാനും സീനിൽ അഭിനയിച്ച കൊച്ചിക്കാരിയായ യുവതിയാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. അടുത്ത സിനിമയിൽ നല്ല വേഷം നൽകാമെന്ന് വാഗ്ദാനം നൽകി ഫ്ളാറ്റിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്ന പരാതിയിൽ Ernakulam north police case register ചെയ്ത് അന്വേഷണം ആരംഭിച്ച പരാതിയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുമ്പും ശേഷവുമായി ഇരുവരും തമ്മിൽ ഫോൺ സംഭാഷണങ്ങൾ നടന്നിരുന്നു. ഇതിലൊരു സംഭാഷണമാണ് ബ്ലാക്ക് മെയിലിംഗ് ലക്ഷ്യത്തോടെയാണ് പരാതി നൽകിയത് എന്ന സൂചനകൾ വെളിവാക്കുന്നത്. കാശല്ലേ വേണ്ടത്, അല്പം കാത്തിരിക്കണം, തരാം, ഉണ്ടാക്കണം, തരില്ല എന്ന് പറഞ്ഞില്ലല്ലോ എന്നാണ് ഒരു ഫോൺ സംഭാഷണത്തിൽ നിർമ്മാതാവ് പറയുന്നത്. പ്രതിയായ നിർമ്മാതാവ് മുൻകൂർ ജാമ്യ ഹർജി വഴി കോടതിയെ അറിയിച്ചതുപോലെ പണത്തിന്റെ കാര്യത്തിൽ ഇരുവരും തമ്മിൽ നേരത്തെ തന്നെ ചർച്ച തുടങ്ങിക്കഴിഞ്ഞു എന്ന് ഇതിൽ വ്യക്തമാവുന്നുണ്ട്. കേസിൽ നിന്നും പിന്മാറാൻ 6 കോടിയാണ് പരാതിക്കാരി ആവശ്യപ്പെടുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ പണം എന്നോ രൂപ എന്നോ പറയാതിരിക്കാൻ വളരെ ശ്രദ്ധിച്ചാണ് ഇരുവരും സംസാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിനക്ക് പണമല്ലേ ആവശ്യം, ഫിലിമിന്റെ കാര്യമല്ലേ, അങ്ങനെ പറ, എനിക്കറിയാം ഫിലിമിന്റെ കാര്യമാണെന്ന് ഇത്തരത്തിൽ സംഭാഷണം തുടരുന്നുണ്ടെങ്കിലും കോഡുകൾ ഇടയ്ക്ക് വിട്ടുപോകുന്നുമുണ്ട്. അതിനാൽ തന്നെ വിലപേശലിനൊടുവിൽ ആ ജാഗ്രത പാളിപ്പോവുകയും ചെയ്യുന്നതായി സംഭാഷണത്തിലൂടെ വ്യക്തമായി മനസ്സിലാവുന്നതാണ്. തുക സമയത്തു നൽകാതെ വൈകിച്ചാൽ എന്താണ് ഭവിഷ്യത്ത് എന്ന പരാതിക്കാരി മുന്നറിയിപ്പ് നൽകുന്നതിൽ നിന്നു തന്നെ ഇക്കാര്യം വ്യക്തമാകും. ദിലീപിനെ പോലെ ചേട്ടൻ നാറാനാണോ എന്നാണ് നടിയുടെ ചോദ്യം. ഇങ്ങനെ നടന്ന സംഭാഷണങ്ങളും പരാതിക്കാരിയും നിർമ്മാതാവുമായുള്ള വാട്സപ്പ് മെസ്സേജുകളും പരിശോധിച്ചാണ് എറണാകുളം കോടതി കഴിഞ്ഞയാഴ്ച പ്രതി വൈശാഖ് രാജന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജഡ്ജി കൗസർ ഇടപ്പകത്ത് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം മറുനാടൻ പുറത്തുവിട്ടിരുന്നു. 2017 ജൂലൈയിൽ നടന്നതായി പരാതിയിൽ പറയുന്ന പീഡനം പോലീസിൽ അറിയിക്കുന്നത് ഏതാണ്ട് 1.5 വർഷത്തിനു ശേഷമാണ്. ഇക്കാലത്തിനിടയിൽ ഇരുവരും തമ്മിൽ വളരെ അടുത്ത സൗഹൃദം പുലർത്തിയിരുന്നതായി വാട്സാപ്പ് മെസ്സേജുകളിൽ നിന്നും മനസ്സിലാക്കാം. പലപ്പോഴും നേരിട്ടുള്ള കൂടിക്കാഴ്ചകൾക്ക് പരാതിക്കാരി തന്നെ നിർമ്മാതാവിനെ ക്ഷണിക്കുന്നതും മെസ്സേജുകളിലൂടെ കാണാവുന്നതാണ്. പരാതിയിൽ പറയുന്നത് പ്രകാരം പീഡനം നടന്ന ശേഷമാണ് ഇതെല്ലാം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനൊപ്പം ഫോണിലെ സംഭാഷണം കൂടി കേട്ട കോടതി പണം ആവശ്യപ്പെട്ടുള്ള ഭീഷണിയാണത് എന്നാണ് മനസ്സിലാവുന്നതെന്നു തന്നെ ഉത്തരവിൽ പറയുന്നു. എല്ലാത്തിനും പുറമെ പീഡനം നടന്നതായി പരാതിയിൽ പറയുന്ന 2017 ഏപ്രിൽ അവസാന ആഴ്ചയിൽ Vaishak Rajan ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നില്ലെന്നും വ്യക്തമാക്കുന്ന വിമാന ടിക്കറ്റ് കൂടി പ്രതിഭാഗം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതും പരിശോധിച്ച കോടതി പരാതിക്കാരിയെ വിശ്വസിക്കാൻ കഴിയില്ലെന്നു തന്നെ തെളിച്ചു പറഞ്ഞതാണ് പ്രതിക്കിപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങാൻ കാരണമായിരിക്കുന്നത്.